ഞങ്ങൾ വൈകിട്ട് ഇന്നലെ റോട്ടിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പൊങ്കൽ ഉണ്ടാക്കണത് കണ്ടത്. അപ്പോൾ ഞാൻ വണ്ടി നിർത്തിയിട്ട് അതൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് കയറി. അപ്പോൾ ഒരു കുടുക്കയിൽ ഒരു എന്താ പറയുക, പിച്ചളയുടെ കോപ്പറിന്റെ ഒരു കുടുക്ക, അതിലാണ് ഇവർ പൊങ്കൽ വെക്കുന്നത്. അപ്പോൾ അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന മുകളിലേക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അരി ഇട്ട് വെച്ചിട്ടുണ്ട്, വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു കുറച്ച് അരിയും കുറച്ച് വെള്ളവും വേറൊരു പാത്രത്തിലുണ്ട്. അപ്പോൾ എന്നിട്ട് എന്താണ് ചെയ്യാൻ പോണത്, ഇത് നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് അത് പൊന്തി ഒരു സൈഡിലേക്ക് വീഴുമ്പോൾ അവർക്ക് അതൊരു വർഷത്തിൽ അവർക്ക് കാണിക്കുന്ന ദൈവത്തിന്റെ ഒരു സാന്നിധ്യം എന്നുള്ളതാ എന്താണ്, അത് തിളച്ചൊരു സൈഡിലേക്ക് പോയാൽ അത് ഏത് ഭാഗത്തേക്കാണ് പോകണമെന്ന് വെച്ചാൽ അതിനൊരു ലക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവരുടെ ഒരു സന്തോഷം കൂടിയാണ്. അപ്പോൾ അത് ഇങ്ങനെ കത്തിച്ച് വെച്ച് ഇങ്ങനെ പത പൊന്തുന്നത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പൊന്തി കഴിഞ്ഞിട്ട് സൈഡിലേക്ക് ഇങ്ങനെ വരുമ്പോൾ അവർ ഈ അരി എടുത്തിട്ട് ചിറ്റി അതിലിടണത് നമുക്ക് കാണാം കേട്ടോ. ഇതിങ്ങനെ തിളച്ച് പൊന്തിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ സാധാരണ പണ്ടൊക്കെ ചെയ്യുക മൺകലത്തിലാണ്, മണ്ണിന്റെ കുടത്തിലാണ്. ഇപ്പം എല്ലാവരും ഇങ്ങനത്തെ കലത്തിലാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയണത്. അപ്പോൾ ഈ സമയത്ത് ഈ കുടം ധാരാളം ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് മിക്ക എല്ലാ തമിഴ്നാടിന്റെ എല്ലാ ഭാഗത്തും ഈ പൊങ്കലുണ്ട്. ആ പൊങ്കൽ എല്ലാവരും ഈ ഒരു മാസമാണ് പൊങ്കൽ ആചരിക്കുക. അപ്പോൾ ഈ പൊങ്കലിന്റെ പ്രത്യേകത, ഈ അടുപ്പ് നന്നായിട്ട് വീടൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം അടുപ്പ് കൂട്ടി നന്നായിട്ട് പ്രാർത്ഥിച്ച് അതിനെ ഇങ്ങനെ വലം വെച്ച് അതിനൊരു കുറി തുട്ടി ഇതേ അരി കണ്ട ചിറ്റി അരി അതിലിട്ടു. എന്നിട്ട് പിന്നെ തൊട്ട് നിറയെ വെച്ചിട്ട് പിന്നെ ബാക്കി അരിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ വെള്ളം പൊന്തി വന്നത് ഒരു സൈഡിലേക്ക് പോയതിന് ശേഷം അതെടുത്ത് മാറ്റി ബാക്കിയൊക്കെ അങ്ങനെ എടുത്ത് പുറത്തേക്ക് കളഞ്ഞിട്ട് അത് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ വെള്ളം അധികം വേണ്ട, തിളച്ച് പൊന്താൻ വേണ്ടിയിട്ടാണ് വെള്ളം അധികം ഒഴിച്ചിട്ടുള്ളത്. ഇനി ബാക്കി അരിയും കൂടെ അതിലേക്ക് ഇട്ടിട്ട് അത് വെന്ത് നന്നായിട്ട് കുറുതായി വരുമ്പോൾ എടുത്തിട്ട് അത് പച്ചക്കറി കൂട്ടിയിട്ടാണ് കഴിക്കുക, അല്ലാണ്ട് നോൺ കൂട്ടി കഴിക്കില്ല, പച്ചക്കറി കൂട്ടിയിട്ട് ഇവർ കഴിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ പൊങ്കലാണ് ഇവർക്ക് പ്രധാനം. അപ്പോൾ ഇന്ന് വൈകുന്നേരം പൊങ്കൽ കൂട്ടിയിട്ടാണ് അവരുടെ ഭക്ഷണം. അപ്പോൾ ഇതാണത് വർഷത്തിലൊരിക്കൽ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അവരുടെ ഓരോ ആചാരങ്ങളാണ് കേട്ടോ അതൊക്കെ. സാധാരണ ഞങ്ങളുടെ നാട്ടിലൊക്കെ വിഷു ഏകദേശം ഇതുപോലെയാണ് കേട്ടോ. വിഷുക്കട്ടൊക്കെ ഉണ്ടാക്കി അടുപ്പ് കൂട്ടി നമ്മൾ വിഷുക്കട്ടൊക്കെ ഉണ്ടാക്കി അത് ഒരു വാഴയിലേക്ക് പകർന്ന് അതിങ്ങനെ മുറിച്ച് കഴിക്കും. അതുപോലെ തന്നെയാണ് ഈ പൊങ്കൽ എന്ന് പറയണത്. ആ പൊങ്കലിൽ എല്ലാ മക്കളും എല്ലാ ബന്ധുക്കളും ഒക്കെ ഇങ്ങോട്ട് വീട്ടിലേക്ക് എത്തും. എന്നിട്ട് എല്ലാവരും കൂടിയിട്ടാണ് ഇത് ചെയ്യുക. ഇതിപ്പോൾ ഇവരുടെ താമസം എന്ന് പറഞ്ഞാൽ മക്കളൊക്കെ ദൂരെയാണ്, അച്ഛനമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരൊറ്റയ്ക്കാണ് ഇത് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ ഇവർ എന്നാലും ഈ ആചാരങ്ങളൊന്നും മാറ്റി വയ്ക്കാൻ പാടില്ലല്ലോ അങ്ങനെ.